ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് നല്ലൊരു അടിപൊളി offer സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 6-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ 199 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം നിങ്ങളെല്ലാവരും ഈ offer മിസ് ചെയ്യാണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. ഇന്നിവിടെ കാണിക്കുന്ന ഈ ഒരു മോഡൽ നമുക്ക് പ്യുവർ കോട്ടൺ മെറ്റീരിയലും വന്നിട്ടുണ്ട്, മിക്സ്ഡ് കോട്ടണും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പോളിസ്റ്റർ അല്ല, കോട്ടണിൽ മിക്സ്ഡ് കൂടി കൂടിയതും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കളേഴ്സ് ഒന്നും പോകില്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് വാഷ് ചെയ്തൊക്കെ യൂസ് ആക്കാൻ പറ്റും. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓൾറെഡി നമുക്ക് എപ്പോഴും നൈറ്റിക്കൊക്കെ ഒരേപോലെ നീല, പച്ച, ചുവപ്പ് അങ്ങനെയൊക്കെയുള്ള കളേഴ്സാണല്ലോ വരുന്നത്. അങ്ങനെയല്ല, നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് നമുക്കിതൊക്കെ അവൈലബിൾ ആണ്. offer സെയിലാണെന്ന് വെച്ചാൽ quality കുറഞ്ഞ മെറ്റീരിയലോ അതല്ലെങ്കിൽ റേറ്റ് കുറഞ്ഞ മെറ്റീരിയലോ വെച്ചോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ഷോപ്പിൽ സെയിലാക്കുന്ന സെയിം മെറ്റീരിയൽ വെച്ചാണ് offer റേറ്റും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എപ്പോഴും പറയണ പോലെ തന്നെ ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് അയക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. കാരണം നമ്മൾ ഒരുപാട് ടൈം ഇങ്ങനെ കളയുന്നുണ്ട്, വീണ്ടും നമുക്ക് അത്രയും ടൈം കളയല്ലാത്ത കാരണമാണ്. അപ്പോൾ നിങ്ങൾ സൈസും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലുമൊക്കെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാറ്റി വയ്ക്കാൻ പറയുമ്പോൾ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. ചിലവരൊക്കെ പറയും നിങ്ങൾ മാറ്റി വെക്കൂട്ടോ, ഞങ്ങൾ കാശ് പിന്നിടാന്നൊക്കെ പറയും. പിന്നെ ക്യാഷ് ഇട്ട് വരുമ്പോൾ നമ്മളതിൽ അത് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്യാഷ് കൂടി ഒപ്പം ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മളിവിടെ കാണിക്കുന്ന ഈ നൈറ്റി മാത്രമല്ല കേട്ടോ, നമ്മളതിൽ നൈറ്റിയുടെ പല പല മോഡൽ വെറൈറ്റി നൈറ്റികൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരേ കളേഴ്സ് ഒരേ മോഡലൊക്കെ വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താനിലായാലും മോഡൽ നൈറ്റിയിലായാലും എല്ലാത്തിലും നമ്മളെ നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണേ. അടുത്തൊരു കളർ വന്നിട്ട് നല്ലൊരു മെഹന്തി കളറിലാണ് വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. ഞാൻ ഇന്നിവിടെ കാണിക്കുക എല്ലാ നൈറ്റി 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസും കൂടിയാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലും കാണിക്കുന്നുണ്ട്, കോട്ടൺ മിക്സഡും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. ചില ആളുകളൊക്കെ അങ്ങനെ പറയും കേട്ടോ, കാരണം ലേഡീസൊന്നും ബിസിനസ്സിലൊന്നും വരുന്നത് ശരിയല്ല. കാരണം നമ്മളിങ്ങനെ വീട്ടിലടങ്ങി ഒതുങ്ങി ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ ബിസിനസ് ചെയ്യുക, അങ്ങനെ ജോലി ചെയ്യുക, അതൊന്നും വലിയ ശരിയായൊരു കാര്യമല്ല. നമ്മളുള്ളതുകൊണ്ട് ഉള്ളത് കഴിച്ച് മിണ്ടാതിരുന്നോളണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ സങ്കടം വരുമൊക്കെ ചെയ്യും. കാരണം ജോലി ചെയ്ത് ജീവിക്കാൻ ആരും ആഗ്രഹിക്കില്ല. എല്ലാവർക്കും നല്ല അടിച്ച് പൊളിച്ച് നല്ല സന്തോഷമായിട്ട് വെറുതെ ഇരിക്കാൻ തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുക. പിന്നെ നമ്മളൊക്കെ ഓരോ സിറ്റുവേഷൻസും നമ്മളോരോ സാഹചര്യങ്ങളും നമ്മൾ എന്ത് ജോലി ചെയ്യണോ, അതിൽ ജോലി ചെയ്യണോ നമുക്ക് ജീവിക്കാൻ, അതൊക്കെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നിർണ്ണയിക്കുന്നത്. അപ്പോൾ സ്ത്രീ ജോലിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞതിനോട് കേട്ടോ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അവസ്ഥ പറയാം. അവർക്ക് 2 മക്കളുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ അവരെ ഹസ്ബൻഡ് കുടുംബമൊക്കെ നോക്കിയിരുന്നു, മക്കളെ വിദ്യാഭ്യാസവും കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നു കേട്ടോ. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ വേറൊരു കല്യാണം കഴിച്ച് എന്താ ഇവർ കുറേ ദിവസം അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. പിന്നീട് അറിഞ്ഞപ്പോൾ ഇവർ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി, അങ്ങനെയൊക്കെ കച്ചറയ്ക്കായി. അങ്ങനെ അവർ തിരിച്ച് അവർ വീട്ടിൽ തന്നെ വന്നു. ഇപ്പോൾ ആ മക്കളെയും കൊണ്ട് അവർ തനിയാണ് കേട്ടോ ജീവിക്കുന്നത്. അവർക്ക് ജീവിക്കാനൊരു വരുമാനമില്ല, അവർക്കൊരു ജോലിയില്ല, അവർക്ക് ഉമ്മയില്ല, വാപ്പയില്ല, ജീവിക്കാനൊരു തറവാട് വീട് പോലും ഇല്ല കേട്ടോ. എന്നിട്ട് ആങ്ങളുടെയും ഭാര്യൻ്റെയും മക്കളൊക്കെ കൂടെ അവർ ഔദാര്യത്തിലാണ് ജീവിക്കുന്നത്. അവർക്കത് ബുദ്ധിമുട്ടാണ്, മാറിത്തരണമെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അവർക്കതൊന്നും ചെയ്യാൻ പറ്റാതെ അവരവരെ കാൽച്ചുവട്ടിൽ തന്നെ കഴിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊക്കെ ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീ ജോലി ചെയ്യണത് ശരിയാണോ തെറ്റാണോ? ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നല്ലേ പറയും. നമ്മളാരെയും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ആരെയും നിരുത്സാഹപ്പെടുത്തരുതെന്നൊരു അഭ്യർത്ഥന. ഒരിക്കൽ കൂടി പറയണം, ഈ offer മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.